ആറളം ഫാമിൽ എത്തിച്ച പഴയ വസ്ത്രങ്ങൾ തിരികെ കൊണ്ടുപോയി. ഉപയോഗിച്ച അടിവസ്ത്രങ്ങൾ ഉൾപ്പെടെയുള്ളവ ഊരുമൂപ്പനെ ഏൽപ്പിച്ചതായി കഴിഞ്ഞ ദിവസം AJ നെറ്റിൽ വാർത്ത വന്നിരുന്നു. തളിപ്പറമ്പ് മൊറാഴ സ്വദേശിയായ വ്യക്തിയാണ് വസ്ത്രങ്ങൾ ഫാമിൽ എത്തിച്ചത്. ആറളം ആദിവാസി പുനരധിവാസ മേഖലയിലെ ജനങ്ങളെ പഴയ വസ്ത്രങ്ങൾ നൽകി കബളിപ്പിച്ചതായി AJ NET കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു. വാർത്ത ശ്രദ്ധയിൽപ്പെട്ട സാഹചര്യത്തിൽ പന്ത്രണ്ടാം ബ്ലോക്കിലെ ജനങ്ങൾ പോലീസിൽ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം നടത്തിയിരുന്നു. തളിപ്പറമ്പ് മൊറാഴ സ്വദേശിയായ ഒരാൾ ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് വസ്ത്രങ്ങൾ എത്തിച്ചത് എന്ന് മനസ്സിലാവുകയും എന്നാൽ അടിവസ്ത്രങ്ങൾ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ തിരിച്ചെടുക്കണമെന്ന പോലീസിന്റെയും പ്രദേശവാസികളുടെയും ആവശ്യപ്രകാരവുമാണ് നാല് പെട്ടികളിലായി കൊണ്ടുവന്ന തുണിത്തരങ്ങൾ തിരിച്ച് കൊണ്ടുപോയത്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, main road, Iritty.
ഇതിപ്പോ ബാംഗ്ലൂരോ മംഗലാപുരത്തൊക്കെ ഉണ്ടാവുക. നിന്റെ ചോയ്സാണ്.
എടാ, ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷനിൽ ഒരുപാട് ദൂരത്ത് പോയി പഠിക്കുക എന്നുള്ളത് ഒട്ടും പോസിബിൾ അല്ല.
പക്ഷേ ഇങ്ങനെയുള്ള കോഴ്സുകൾക്ക് നമ്മുടെ നാട്ടിൽ നോ രക്ഷ.
ഹലോ, ഇതിന് നിങ്ങൾ ബാംഗ്ലൂരോ മംഗലാപുരോ പോകേണ്ട ആവശ്യമില്ല. ഇവിടെയുണ്ട് നമ്മുടെ നാട്ടിൽ Lazaro academy. Lazaro Academy, Aviation, Logistics and Paramedical, Payyanur, Mattannur. ആകാശത്തോളം സ്വപ്നങ്ങൾ കാണും ലസാറോ അക്കാഡമിക്കൊപ്പം.